ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിൻ്റെ പാഠഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള നൂറ് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ട് കാണാൻ പോകുന്നത്. ഇതിൽ ഈ ഭാഗത്ത് ഈ വീഡിയോയിൽ അൻപത് ചോദ്യങ്ങൾ, അടുത്ത ഒരു പാർട്ടായിട്ട് അടുത്ത അൻപത് ചോദ്യങ്ങൾ വരും. ഇത് പി ഡി എഫിൽ നിന്നുള്ളതല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ അധ്യായങ്ങളിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് നമ്മൾ ഏകദേശം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് അധ്യായം വരെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം നേരിട്ട്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? അപ്പസ്തോലന്മാർ. ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവൻ ചെയ്യേണ്ടതായ ആദ്യ ജോലി എന്ത്? യജമാനന് ഭക്ഷണം തയ്യാറാക്കുക. യജമാനന്റെ ദാസരെ പോലെ ക്രിസ്തു ശിഷ്യർ കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു മറുപടി നൽകണമെന്നാണ് യേശു അരുളി ചെയ്തത്? കടമ നിർവഹിച്ചതേയുള്ളൂ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നുപോയപ്പോൾ പ്രവർത്തിച്ച അത്ഭുതമെന്ത്? പത്തു കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. സുഖം പ്രാപിച്ച പത്ത് കുഷ്ഠരോഗികളിൽ ഒരുവൻ യേശുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നത് എങ്ങനെയാണ്? ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടിയല്ല അത് വരുന്നത് എന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ച്? ദൈവരാജ്യത്തെക്കുറിച്ച്. എന്തുകൊണ്ടാണ് ദൈവരാജ്യം ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല എന്ന് യേശു പറയുന്നത്? ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചപ്പോൾ. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ നിങ്ങൾ അവരെ അനുഗമിക്കരുത് എന്ന് യേശു പറയുന്നത് ആരെക്കുറിച്ചാണ്? അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് നിങ്ങളോട് പറയുന്നവരെ. ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറയുന്നത് ആരെക്കുറിച്ച്? മനുഷ്യപുത്രനെ കുറിച്ച്. നോഹയുടെ കാലത്ത് എന്നുവരെയാണ് മനുഷ്യർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നത്. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ചെയ്തതുവരെ മനുഷ്യർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് യേശു സൂചിപ്പിക്കുന്നത് ആരുടെ നാളുകളെ ഉദ്ദേശിച്ചാണ്? ലോത്തിന്റെ. എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നിലനിർത്തുമെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ.
പതിമൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്റെയും വിധവയുടെയും ഉപമയിൽ വിധവയുടെ അപേക്ഷ എന്തായിരുന്നു? എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമേ. പതിനെട്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് എത്തി നമ്മൾ. നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞത് എന്തെന്ന് ശ്രദ്ധിക്കുവിൻ. ആരാണിത് പറഞ്ഞത്? കർത്താവ്. കർത്താവ്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്തു കണ്ടെത്തുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. വിശ്വാസം. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിച്ചത് ആരാണ്? ഫരിസേയൻ. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എന്തിന് പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചുവെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയുടെ അവസാനം യേശു നൽകുന്ന സന്ദേശം എന്ത്? തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തവൻ എങ്ങനെയുള്ളവനെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ. ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. ആര് ആരോട് പറഞ്ഞു? ഏവയെല്ലാം? ധനികനായ അധികാരി യേശുവിനോട്. പ്രമാണങ്ങൾ. നിത്യജീവൻ അവകാശമാക്കുന്നവൻ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അതിനുശേഷം എന്തു ചെയ്യാനാണ് യേശു ആവശ്യപ്പെടുന്നത്? നിത്യജീവൻ അവകാശമാക്കാൻ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അതിനുശേഷം എന്തു ചെയ്യണം? അനന്തരം യേശുവിനെ അനുഗമിക്കുക. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടന്നു പോകുന്നതാണ് എന്ന് യേശു പറഞ്ഞപ്പോൾ അത് കേട്ടവർ യേശുവിനോട് എന്താണ് ചോദിച്ചത്? ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴി, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും? ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിക്കുന്നവർക്ക് വരാനിരിക്കുന്ന കാലത്ത് ലഭിക്കുന്നതെന്ത്? നിത്യജീവൻ. മൂന്നാമത്തെ പീഡാനുഭവ പ്രവചനത്തിൽ മനുഷ്യപുത്രൻ ആർക്ക് ഏൽപ്പിക്കപ്പെടുമെന്നാണ് യേശു പ്രവചിച്ചത്? വിജാതിയർക്ക്. ജെറീക്കോയിലെ കുരുടൻ വഴിയെ കടന്നു വന്ന യേശുവിനെ വിളിച്ചതെന്ത്? ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. യേശുവിൽ നിന്ന് കാഴ്ച ലഭിച്ചതിനെ തുടർന്ന് ജെറീക്കോയിലെ കുരുടൻ എന്താണ് ചെയ്തത്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി. പത്തൊമ്പതാം അധ്യായത്തിലേക്ക് പോകാം. സക്കേവൂസ് എന്ന പേരിനർത്ഥമെന്ത്? നീതിമാൻ, ശുദ്ധൻ. യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരത്തിന്റെ പേരെന്ത്? സിക്കമൂർ. ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് ആരാരെ പറ്റി പറഞ്ഞു? യഹൂദർ യേശുവിനെ പറ്റി. സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ് യേശു വിശേഷിപ്പിക്കുന്നത്? സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ്? അബ്രാഹത്തിന്റെ. ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപായി യേശു ലൂക്കാസ് സുവിശേഷത്തിൽ അരുളി ചെയ്ത ഉപമ എന്ത്? പത്ത് നാണയങ്ങളുടെ ഉപമ. പത്ത് നാണയങ്ങളുടെ ഉപമയിൽ പ്രഭു ദൂരദേശത്തേക്ക് പോയത് എന്തിന്? രാജപദവി സ്വീകരിച്ചു തിരിച്ചു വരാൻ വേണ്ടി. ഉപമയിൽ പ്രഭുവിനെ വെറുത്തതാര്? അവൻ്റെ പൗരന്മാർ. വ്യാപാരം ചെയ്ത് അഞ്ചു നാണയം കൂടി നേടിയ രണ്ടാമത്തെ ഭൃത്യൻ എന്തു ജോലിയാണ് പ്രഭു ഏൽപ്പിച്ചത്? അഞ്ചു നഗരങ്ങളുടെ മേൽ അധികാരം.
പത്ത് നാണയങ്ങളുടെ ഉപമയിൽ മൂന്നാമത്തെ ഭൃത്യനോട് താൻ നൽകിയ പണം ആരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്നാണ് പ്രഭു ചോദിച്ചത്. പണമിടപാടുകാർ പണമിടപാടുകാർ പണമിടപാടുകാരെ. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് യേശു തെരഞ്ഞെടുത്ത കഴുതക്കുട്ടിയുടെ പ്രത്യേകത എന്താ? ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്തത്. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ഏതിനെക്കൊണ്ട്? ആരാരോട് പറഞ്ഞു? കഴുതക്കുട്ടിയെ കൊണ്ട് ശിഷ്യന്മാർ കഴുതക്കുട്ടിയുടെ ഉടമസ്ഥനോട്. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. ആരാരോട് പറഞ്ഞു? ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ യേശുവിനോട്. എന്തധികാരത്താലാണ് നീ ഇത് ഒക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന യഹൂദ നേതാക്കന്മാരുടെ ചോദ്യത്തിന് യേശുവിൻ്റെ മറുചോദ്യം എന്തായിരുന്നു? യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? യോഹന്നാന്റെ ജ്ഞാനസ്ഥാ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് യഹൂദ നേതാക്കൾ ഭയപ്പെട്ടത്? ജനങ്ങൾ കല്ലെറിയുമെന്ന്. നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന ചോദ്യവുമായി വന്നവരോട് യേശു ചോദിച്ച മറു ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന സന്ദേശമെന്ത്? യേശുവിൻ്റെ അധികാരം സ്വർഗത്തിൽ നിന്ന്. മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ശേഖരിക്കേണ്ടതിന് ഉടമസ്ഥൻ അയച്ച ആദ്യ ഭൃത്യനെ കൃഷിക്കാർ എന്തു ചെയ്തു? അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവസാനമായി തൻ്റെ പ്രിയപുത്രനെ ഓഹരി ശേഖരിക്കാനായി അയച്ചത് എന്ത് ചിന്തിച്ചുകൊണ്ടാണ്? അവനെ അവർ മാനിച്ചേക്കും. നമ്മൾ ഇപ്പോഴുള്ളത് ഇരുപതാമത്തെ അധ്യായത്തിലാണ്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ച യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്. യേശുവിൻ്റെ വാക്കിൽ നിന്ന് യേശുവിൻ്റെ വാക്കിൽ നിന്ന് അവസരം കാത്തിരുന്നത് ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും, അതായത് പീലാത്തോസിൻ്റെ. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യഹൂദ യഹൂദ ചാരന്മാർ ചോദിച്ചപ്പോൾ യേശു ഒരു ധനാറ കാണിക്കുവാൻ ആവശ്യപ്പെട്ടത് എന്തു മനസ്സിലാക്കിയപ്പോഴാണ്? അവരുടെ കൗശലം. മോശ മുൾപ്പടർപ്പിങ്കൽ വച്ച് കർത്താവിനെ അബ്രാഹത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നത് എന്ത്? മരിച്ചവർ ഉയിർക്കുമെന്ന്. ഏത് സംഭവത്തിന് ശേഷമാണ് യേശുവിനോട് എന്തെങ്കിലും ചോദിക്കാൻ നിയമജ്ഞർ മുതിരാതിരുന്നത്? പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തിന് ശേഷം. നിയമജ്ഞരുടെ കാപട്യത്തെപ്പറ്റി യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് ആര് കേൾക്കെയാണ്? സകല മനുഷ്യരും കേൾക്കെ. നിയമജ്ഞർ ആരുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി എന്തു ചെയ്യുന്നതായി നടിക്കുകയും ചെയ്യുന്നു എന്നാണ് യേശു വിമർശിക്കുന്നത്? വിധവകളുടെ ഭവനങ്ങൾ പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നു. വിധവകളുടെ ഭവനങ്ങൾ പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടത്. ഇനി ബാക്കിയുള്ളത് അടുത്ത ഒരു വീഡിയോ ആയിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.